അതേ, മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാ.
ഇതേ തോടല്ലാട്ടാ, റോഡാണ്, സൂക്ഷിച്ച് നടന്നോ.
റോഡാന്ന് മനസ്സിലായി, അതിനെ നടക്കണ്. അതെ, ഒരാൾക്ക് ഇപ്പൊ പണിക്ക് പോകാൻ പറ്റണില്ല. തേപ്പണിക്കാരും പെയിന്റിങ്ങാരും ഒക്കെ വീട്ടിലിരിക്കുക.
നീ പണിക്ക് പോകാറില്ലേ ഇപ്പൊ?
അല്ല, ഞാൻ വേനൽക്കാലത്തേ പോകാറില്ല, പിന്നെ ഇനി മഴക്കാലത്ത്. ഇപ്പൊ എന്തുട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ അവര് പണിക്ക് പോകാൻ പറ്റാത്ത കാരണം നമുക്കൊരു ഒന്നര അടിക്കാൻ പറ്റാണ്ട് ഗ്യാപ്പായി. നോക്കിയാടാ നീ ഒഴുക്ക് വല്ല തുള്ളി അടിക്കുക, എന്തായാലും മാർക്കുണ്ടോ നിന്റെ? നീ അത് അതിനുള്ള വഴി പറഞ്ഞ ആദ്യം.
ചേട്ടാ, നമ്മൾ പോകുമ്പിരിക്കണ്ട സൈക്കിളാ.
ആ ആ ഞാൻ ശ്രദ്ധിച്ചു.
കിട്ടിയാ ഞാൻ അഞ്ഞൂറ് കിട്ടും. അര ലിറ്റർ വാങ്ങിക്കാൻ മൂന്നാൾക്ക് അടിക്കുക.
സൈക്കിൾ അടിച്ചു മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. എന്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കാൻ പറ്റൂ.
പിന്നെ നമ്മളെ
அண்ணா, இங்க வண்டி போகுமா?
വണ്ടി പോകാതെ സേട്ടാ, ഭയങ്കര ആഴം. ആ, കഴുത്തിനൊപ്പം വെള്ളം.
அப்படியா?
ആ, കഴുത്തിനൊപ്പം കൈകുത്തി പോയി കഴിഞ്ഞാൽ കഴുത്തിനൊപ്പം വെള്ളം, കാലിലൂടെ നടന്ന ഇത്രയുള്ള വെള്ളം. പൊക്കോ പൊക്കോ. തള്ളു അണ്ണേ, പാത്ത് പോ. ഇതാ. അതെ, അഞ്ഞൂറ് രൂപ കിട്ടില്ലേ ഇത്?
അതാണ് സ്റ്റേഷനിലെ പോലീസുകാരനാ.
ഏത് ഇപ്പൊ പോയതാ?
ആ.
പണി പോണു.
കുഴപ്പമില്ല, ആൾക്ക് സംശയമൊന്നും തോന്നിണ്ടാവില്ല.
സൈക്കിള് നമ്മുടെ എല്ലാം പറഞ്ഞാൽ നല്ല ഇടി കിട്ടൂട്ടാ. അതെ, ഇതാ പട്ടാളത്തിന്റെ അവിടെ കൊണ്ടുകൊടുക്കാം. ഏ.
എന്തായാലും വന്നാ നന്നായി. ഞാൻ ഇത്ര നേരം മഴയത്ത് വീട്ടിൽ കയറി. അയ്യോ, ഞാൻ അവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ஒரு பச்சை சின்ன சைக்கிள் தானே?
ആ, പച്ച പച്ച സൈക്കിൾ தான்.
மூணு திருட்டு அடிச்சு மாட்டி போச்சு. ഞാൻ பார்த்தாச்சு, ഞാൻ பார்த்தாச்சு.
நீங்க பாத்தியா?
ஆ, ஒரு முடியன், ஒரு முடியன் இங்க போச்சு, இங்க போச்சு.
എന്താടാ?
ഒന്നില്ലടാ, ഞാനിവിടെ വെള്ളക്കാരൻ സൈക്കിൾ വെച്ച് പോയിണ്ടായിരുന്നേ. ഇപ്പൊ തിരിച്ചു വന്നപ്പോ സൈക്കിൾ കാണാനില്ലേ.
ഒരു പച്ച കളറിലുള്ള സൈക്കിൾ.
ആ, അല്ലേ, ആ പച്ച കളർ ലേഡി ബേഡ്.
ആ, അതാ പുട്ടീന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവൻ കൊണ്ടുപോയിട്ടുണ്ട്. നീ ഇപ്പൊ വന്നാ കൈയോടെ മേടിച്ചുതരാം. നീ വാ, നടക്ക്.
അവരെന്തിനാ എന്റെ സൈക്കിൾ കൊണ്ടുപോണ്?
ഈ ലോക്കൽ പട്ടാളത്തിൽ പോയാൽ ഇപ്പൊ അവൻ വിൽക്കാൻ വരും. നീ വായ എന്റെ കൂടെ.
നിനക്ക് എന്നെ മനസ്സിലായ? ഞാൻ അന്തിക്കാട് സ്റ്റേഷനിലെ വർക്ക് ചെയ്യണം.
ആ സാറേ.
നിന്റെ സൈക്കിൾ എടുത്തോണ്ടല്ലോ, പുട്ടീന്ന് അവന്റെ പേര്. ഒരുപാട് കേസ് ഇന്ന് വഴുക്കി പോണ തന്നെ അവൻ. നീ ഇപ്പൊ കൈയോടെ വന്ന് രേഖാമൂലം ഒരു പരാതി തന്നിട്ടില്ല. നമുക്ക് അവനിപ്പൊ കൈയോടെ പൊക്കണം. എനിക്കൊരു നാലഞ്ച് കേസ് അവനെ പിടിക്കാനുണ്ട്. നീ ഇപ്പൊ വാ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകും.
சார், ഞാൻ பார்த்தாச்சு.
ആ, എന്നാ നീ പോരെ.
ആ, മുഴുവൻ பார்ത്തില്ല, கொஞ்சம் பார்த்தாச்சு. அது மதியா?
അത് പോതും പോതും പോതും, നീ വാ.
கடவுளே.
എന്നെ പകുതി വീണ് വാങ്ങണ്ണേ.
അതെ, ഈ സൈക്കിൾ കൊടുത്തു കഴിഞ്ഞാ ഒരു അഞ്ഞൂറ് രൂപ വേണമെങ്കിൽ കിട്ടും. നാനൂറ്റി ഇരുപത് രൂപയാണ് അര ലിറ്ററിന്, അല്ലെ? അപ്പൊ ബാക്കി അൻപത് രൂപ ഒരാളും ചോദിക്കണ്ട, അത് ഞാൻ എടുക്കൂട്ടാ. കാരണം സൈക്കിൾ കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവന്നത് ഞാനാണ്. അപ്പൊ അതിന്റെ ഇടയിൽ തല്ലൂട്ടുണ്ടാവരുത്. അഞ്ഞൂറില് നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ അര ലിറ്റർ മേടിക്കണം. എൺപത് രൂപ എനിക്ക് അവകാശപ്പെട്ടാണ്. അത് സമ്മതാണെങ്കിൽ സൈക്കിൾ കൊടുത്താൽ മതി. ആ.
അതെ.
ആ.
നീ അഞ്ഞൂറ് കിട്ടോ? ആ വരുന്നതാരാ നോക്കി.
ആ മറ്റേ തമിഴിനുണ്ടല്ല.
കൂടെ ഒരു പയ്യനുണ്ട്, സൈക്കിളിന്റെ മുതലാളി ഒന്നുണ്ട്.
പണി പാളിയല്ലടാ, എന്ത് ചെയ്യാ?
എന്തിട്ട് പണി വെള്ളം. അവര് മൂന്നാള്, നമ്മള് മൂന്നാള്, നമുക്ക് കൈകാലുള്ള ടെസ്റ്റ് ഇടി അടിക്കുക, ബാക്കി ഞങ്ങൾ നോക്കിണ്ട്.
അങ്ങനെയാണെങ്കി ഞാൻ നോക്കിയോണ്ട്. അതേ, ഞാനിവിടെ നിന്നൊരു പുഷ് അങ്ങോട്ട് ഇറക്കും, നീ ഇവിടെ നിന്ന് വരാ അഞ്ചാട്ട.
ആൾക്ക് നല്ല ഇടി കിട്ടുന്നുണ്ട് കേട്ടോ.
എനിക്ക് അവനറിയാട്ടാണ്. അവനിപ്പൊ നോക്കിക്കോ, പുഷ്പം പോലെ അതിന്ന് ഊരിപ്പോരും.
സാറേ സൈക്കിള്
സാറേ എന്താണ്
നീ ചെക്കന്റെ സൈക്കിൾ എന്തിനാ എടുത്തട?
എന്താണ്?
ഈ കുട്ടിയുടെ സൈക്കിൾ എന്തിനാ നീ എടുത്തേന്ന്?
എന്നടാ?
ആ എന്നടാ, പഴടിണ്ട്, ചക്കടിണ്ട്, പുല്ലടിണ്ട്, എന്നടാ.
നിനക്കെന്നെ മനസ്സിലായില്ലേ? മര്യാദക്ക് ആ ചെക്കന്റെ സൈക്കിൾ നീ കൊടുത്തോ, അല്ലെങ്കിൽ ഉണ്ടല്ല.
ഇവന്റെ സൈക്കിളാ അതിനത്?
അല്ലാണ്ട്
അത് നിന്റെ സൈക്കിളാ?
എന്റെ സൈക്കിളിന് എനിക്ക് കണ്ടായിരുന്നൂടെ?
ഇതാ ഈ സൈക്കിളാ?
താന്റെ പൊട്ടം കളിക്ക.
നിന്റെ സൈക്കിൾ ഉറപ്പാ?
ആ
നിന്റെ സൈക്കിള് ഓക്കെ, നീ സാധനം കൊണ്ടുപോക്കോ. രണ്ടായിരം രൂപ തന്നിട്ട് സാധനം കൊണ്ടുപോക്കോ നീ.
നീ കട്ട വണ്ടിക്ക് ഇവൻ കാശ് തരുന്ന
രണ്ടായിരം രൂപ തരാണ്ട് ഈ സാധനം ഇവിടുന്ന് കൊണ്ടുപോയില്ല. നിങ്ങൾക്ക് തന്നെ അറിയില്ല, ഞാൻ മഹാപേശ എന്നെ പറ്റി ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാത് എന്റെ സ്വഭാവം.
ആ നീ ആളൊരു നിലയ്ക്ക് പോയില്ലല്ലോ.
രണ്ടായിരം രൂപ തന്നിട്ട് കൊണ്ടുപോക്കോ.
രണ്ടായിരം ഒരു കോപ്പില്ലേ മര്യാദക്കന്നെ സൈക്കിൾ വന്നോ?
ഒട്ട സ്വഭാവം തന്നെ ഞാൻ അടിച്ച് ഞാൻ രണ്ടായിരം തന്നിട്ട് കൊണ്ടുപോടാ.
അതെന്താ കണക്ക്? നീ എന്താ കണക്കാ പറയണ? രണ്ടായിരത്തിന് എന്താ കണക്ക്?
എന്റെ പൊന്നേട്ടാ, പ്രകാശേട്ടന്റെ മോനല്ലേ നീ?
ഞാൻ പ്രകാശ് മോനൊന്നുമില്ല.
പ്രകാശേട്ടന്റെ മോനല്ലേ?
ഏ ഞാൻ ശശി അണ്ണ മോനാ.
പിന്നെ നീ ആരാ? ശശിയേട്ടന്റെ മോനാ?
ആ
നീ ശശിയേട്ടന്റെ മോനാ?
ആ
സാറേ, പ്രകാശേട്ടന്റെ മോനാച്ചിട്ട് ഞാൻ സൈക്കിൾ എടുത്തു വന്നത്. പ്രകാശേട്ടൻ എനിക്ക് രണ്ടായിരം രൂപ തരാണ്ടേ. ഇയാള് ചോദിച്ചിട്ട് തരുന്നില്ലേ, അയാളെ ഭാര്യയ്ക്ക് മരുന്ന് മേടിക്കണം എന്ന് പറഞ്ഞിട്ടേ ഞാൻ കൊറേ ചോദിച്ചു, പുള്ളി തരുന്നില്ല. അവസാനം ഞാൻ വിചാരിച്ചു സൈക്കിൾ അടിച്ചു മാറ്റി കൊണ്ടു കഴിഞ്ഞാ അയാളെ പൈസ മേടിച്ചിട്ട് സൈക്കിൾ കൊടുക്കാലോ. നീ ശശിയേട്ടന്റെ മോൻ
ആ
അപ്പൊ നിനക്ക് അബദ്ധം പറ്റിയതാണ്.
ചായക്കട നടത്തുന്ന ശശിയേട്ടന്റെ മോനല്ലേ?
അതന്നെ,
ദാ നിന്റെ അച്ഛനും ഞാനും ഭയങ്കര ഫ്രണ്ട്സാ. നീ സാറെ കൊണ്ട് നോക്കോ. ഒയ്യോ, ഇത് നമ്മ പയ്യ സാറേ, അണ്ണേ നമ്മ പയ്യ, നമ്മ ഫ്രണ്ട് இருக்குல்ல, നമ്മ ഗംഭീര ഫ്രണ്ട് ഇருக்கு പയ്യൻ, നമ്മ പുള്ളടാ. നീ നീ സൈക്കിൾ കൊണ്ടുവന്നോ? അയ്യോ, ഞാൻ അറിഞ്ഞില്ലടാ മുത്തേ. നീ കൊണ്ടോ കൊണ്ടാ. അതെ അവിടെ ഇരുന്ന് വെക്കലട്ടാ, വല്ല സൈക്കിൾ എടുത്ത് വന്നാ ചേട്ടനെ പറഞ്ഞ കേട്ടോ, ചേട്ടൻ കൊണ്ടുവരാട്ടാ.
അതൊക്കെ ഞാൻ നോക്കിയോണ്ട്.
ഏ അപ്പൊ ശരി സാറേ. ഓ എന്തായാലും സാറുമാരിക്കുള്ള കാരണം ചെക്കനെ രക്ഷപ്പെട്ടുട്ടാ.
അത് കുഴപ്പമില്ല, നിന്നെ പിന്നെ എന്നാലും ഇനി കാണേണ്ടി വരും നമുക്കൊന്ന്.
അയ്യോ സാറേ, ഞാനിത് കാര്യമായിട്ട് പറഞ്ഞേ, സെറ്റ് ചെയ്ത് കൊണ്ടുവന്നാ സാറേ നമ്മുടെ.
ആ ആ ശരി, ആ ഓക്കെ.
ഇതാ ശരി സാറേ, ഓക്കെ സാറേ.
ഡേയ്, നീ അവരെ പറ്റിച്ചോ, നീ എന്നെ പറ്റിക്ക് പോടാത്. നിന്റെ മൂഞ്ചി കണ്ടാലേ തെറിയും നീ പെരിയ കള്ളൻ. ഡേയ് ആ.
ഏ അടാ
ഏ പോടാണെന്ന് പേടിത്തണ്ട.
ഭയങ്കരமான കേടിയാ. കടவுளே, എന്റെ വണ്ടി എங்க പോச்சு? വണ്ടി നിറയെ പൈസ എല്ലാം இருக்கு, எல்லாம் போச்சு சார்.
ചേട്ടാ, നമ്മുടെ റിൻഡോന്റെ വീട് അറിയോ? റിൻഡോ എന്ന് പറയുമ്പോ വണ്ടി കച്ചവടമൊക്കെ നടത്തുന്നില്ലേ, പുള്ളിയുടെ വീട് ഇതില്ലേ? ഞാനേ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഒരെണ്ണം കൊടുക്കാനായിട്ടേ. പൊളിക്കണ ആളല്ലേ, വണ്ടി പൊളിച്ചു വെക്കൂലേ? ആ ഓക്കെ, thank you ചേട്ടാ. ചേട്ടോ, വണ്ടി പൊളിച്ചിരിക്കണ റിൻഡോ ചേട്ടനാണോ?
അതെ അതെ,
ആ, ഞാനേ ഒരു വണ്ടി കൊടുക്കാണ്ടായിരുന്നു.
അത് ശരി. ഈ വണ്ടിയാ ആരെ പേരിലാ?
ആ, ഇത് ടാറ്റ.
ടാറ്റ ടി വി എസ് അല്ലടത്.
ആ, ടി വി എസിന്റെ പേരില്. അയ്യോ, എനിക്ക് ശരിക്കും കാണാണ്ടാണ്. ടി വി എസിന്റെ പേരിലാണ് വണ്ടി.
ഏതാ ചകിരിത്തലേ, നിന്നെ കണ്ടിട്ടൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ.
പിന്നെ കള്ളന്മാർക്ക് യേശുദാസിന്റെ പോകണല്ലോ.
എന്താ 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 എന്താ
അല്ല ചേട്ടന് വണ്ടി എടുക്കാൻ പറ്റുമോ?
വണ്ടിയൊക്കെ എടുക്കാം. ഫ്രണ്ട് ടയർ മൊട്ട, ബാക്ക് ടയർ കട്ട. ഇത് നീ എങ്ങനെ കട്ട വണ്ടിയാണോടാ?
കട്ട വണ്ടി ഒന്നല്ല,
നീ എന്തൊട്ടി കിടന്ന് പരിഗണത്? കട്ട വണ്ടി അങ്ങനെ ഇത് വെച്ച് ഞാൻ മുറുകി ഞാൻ.
കട്ടതല്ല.
ഐ കുരിശൊക്കെ ഉണ്ടല്ലടാ, അത് ലാസ്റ്റ് എനിക്ക് കുരിശാവോ? ഇതിന്റെ ബുക്കും പേപ്പർ അവിടെ ഏതില്?
ബുക്കും പേപ്പറും ഇതിലുണ്ടാവും, ഇതിലുണ്ടാവണം.
ഇതാരെ പേരില വണ്ടി?
അത് ഒരു തമിഴിന്റെ പേരിലെടുത്തുള്ളത് ഞാൻ.
അപ്പൊ നിനക്ക് അഡ്രസ് ഇല്ലേ സ്വന്തമായിട്ട്?
അല്ല, ഇപ്പൊ ഫുൾ ക്യാമറയാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു കടലാസ് വരികയാണെങ്കിൽ തമിഴിന്റെ പേരിലല്ലേ പോവുള്ളൂ.
അതിന്
അപ്പൊ നമുക്ക് ജാമ്യം ഇറക്കാൻ ഇതിനൊക്കെ പോവാലോ.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്റെ രണ്ട് വണ്ടി തമിഴന്മാരെ പേരിലാക്കണം. നിന്റെ അറിവില് വല്ല തമിഴന്മാരുണ്ടാ?
ഒരു നല്ലൊരു തമിഴുണ്ട്.
ഏതാ?
അയാള് അയാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ,
എന്തായാലും ചേട്ടൻ പരിചയപ്പെടും, ആളെ ഏകദേശം ഇങ്ങോട്ട് തന്നെ വരും.
എനിക്കതല്ല, നിനക്കിത് എത്രയാ പ്രതീക്ഷിക്കണേ നീ?
ഞാനൊരു ഒന്നര.
ഒന്നര ആവാ, നമുക്കടിക്കാം.
അല്ല അതല്ല, വണ്ടി വണ്ടിക്കൊരു ഒന്നര
ഏ ഞാൻ വിചാരിച്ചു ഒന്നര വണ്ടി വെച്ച് പോകാനുള്ള പരിപാടിയാന്ന്. പണത്തിന്റെ പരിപാടി ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ആ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അതല്ല
ഒരു മുപ്പത് രൂപ ഞാൻ അങ്ങോട്ട് തരും.
ചേട്ടാ, മുപ്പത് രൂപ പോരാ ചേട്ടാ. എന്നാ വെച്ച് കഴിഞ്ഞാ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൈലേജുള്ള വണ്ടി ചേട്ടാ. ഒരു ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ പോവും.
അതൊക്കെ.
പിന്നെ നമ്മ ഇതിന് ഗിയറില്ല, ആക്സിലേറ്റർ മേലാണ് വണ്ടി ഓടുന്നത്.
ഏ അപ്പൊ ഇതെങ്ങനെ ഓടുന്നത്? ഇതുമേ ആ
പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ട ടോപ്പ് വിട്ട ഷാപ്പാണ്.
ഏ
ആ
എന്നാലും നീ പറഞ്ഞ ഇത്തിരി കൂടുതലല്ലേ മോനെ? അല്ലടാ, നിന്റെ മുഖത്തെ ഈ നല്ല കള്ളദൃഷ്ടി കണ്ടിട്ട് ഞാൻ ചോദിക്കുക, നിനക്ക് ഇപ്പൊ എന്താ കാശിന് അത്യാവശ്യം?
അതല്ല ചേട്ടാ, എന്റെ ഭാര്യയുടെ അമ്മയുടെ പ്രസവത്തിനായിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഉം
അപ്പൊ അതിന് വേണ്ടിട്ടാ.
അതെ അല്ലേ? അപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല, അന്വേഷിക്കുന്നുണ്ട്.
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, നിന്നോട് കാര്യം പറയട്ടെ. പ്രസവം, നൂലുകെട്ട്, മറ്റേത് മറിച്ചത് എന്താഘോഷങ്ങളായിക്കോട്ടെ, കരലുണ്ടാവും അല്ല, എല്ലാരും എന്റെ അടുത്ത് തന്നെ വരും.
ആ അതാ ഞാൻ വന്നത്,
അറിയാം നിനക്ക്? ആ അപ്പൊ ആ വക ഡയലോഗുകളൊന്നും നീ അടിക്കണ്ട. ഈ ഭാഗത്ത് ഒരാൾക്കും പറ്റിക്കാൻ പറ്റാത്ത വണ്ടി കച്ചവടക്കാരനാ ഞാൻ, മനസ്സിലായ?
അതാ ഞാൻ വന്ന. ആ അതല്ല ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ വന്നത്.
ആ
ഒരു അമ്പത് പറിക്കാൻ പറ്റൂ?
അമ്പത് എങ്ങനെ ഇങ്ങനെ മറിച്ചാൽ മതിയോ അല്ലെങ്കിൽ ഇങ്ങനെ മറിക്കണോ?
എങ്ങനെയായി പറിച്ചു വലിയ ഉപകാരേ.
അത് നമുക്ക് മറിക്കാം. നീ വാ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്.
സാറേ, സാറേ, എന്റെ വണ്ടി പോയി സാറേ.
ഏത് വണ്ടി?
എന്റെ ടി വി എസ്. നമ്മളവിടെ വെച്ചിട്ട് സാറെന്നെ വിളിച്ചുകൊണ്ട് പോയില്ലേ പറഞ്ഞത്. തിരിച്ചു വന്നു നോക്കിയപ്പോ വണ്ടി കാണാല്ലേ സാറേ.
എന്തെങ്കിലും വല്ല സൂചന വല്ലതുണ്ടാ?
ഞാൻ ആ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചു. അപ്പൊ ആ പുഷ്ടി സാറേ എടുത്തുകൊണ്ട് പോണ കണ്ടു പറഞ്ഞു.
ആ, നീ പണ്ട് തമിഴാണല്ലോ പറഞ്ഞിരുന്നത്.
ഒന്ന് സഹായിക്കും സാറേ. സാറേ അത് ജീവിക്കാൻ വേണ്ടിട്ട് സാറേ, ഞാൻ പക്കൊന്നും പറഞ്ഞാലോ സാറേ. അത് ഈ തമിഴന്മാരെന്ന് പറയുമ്പോ പലിശ കൂടുതലിട്ടു അത് കാരണം സാറേ.
തനിക്കൊന്നും പറ്റി പറഞ്ഞ പണിയല്ലത്.
അല്ല സാറേ, ഇത് ജീവിക്കാൻ വേണ്ടിട്ടാ സാറേ, അതുകൊണ്ട് വേറെ പണി അറിയില്ല, അത് കാരണം സാറേ.
ഈ കേസ് കഴിഞ്ഞ പിന്നെ നിന്നെ ഇവിടെ കാണരുതിട്ടാ.
ഞാൻ ഞാൻ പൊക്കോളാ, കുഴപ്പമില്ല
ആ, ഇപ്പൊ പുഷ്ടിയാണെങ്കിൽ അവ എവിടെ വിൽക്കാന്ന് എനിക്കറിയാം. വാ നടക്ക്.
സാറേ. എന്റെ വണ്ടി സാറേ.
നിന്റെ വണ്ടി പോയിട്ടുണ്ടെങ്കിൽ നീ കാണുന്ന ഈ ഫ്രോഡിന്റെ വീട്ടിലുണ്ടാവും. ഏത് വണ്ടി തട്ടിപ്പൊളിച്ച് വിൽക്കണ ഒരുത്തന്റെ വീട്ടിലേക്കാ നമ്മൾ ഈ പോണത്. അവനൊരു വണ്ടി കിട്ടിയില്ലെങ്കിലാ അവൻ റോട്ടിലിറങ്ങി ഒരെണ്ണം കട്ടിപ്പൊളിച്ചിട്ട് അവിടെ കൊണ്ടുണ്ടാവും ഈ സാധനം. നീ ഇങ്ങോട്ട് നടന്നേ.
സാറേ സാറേ എന്റെ വണ്ടി സാറേ, എന്റെ വണ്ടി വണ്ടി സാറേ, എന്റെ വണ്ടി സാറേ.
ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ എന്നെ സമ്മതിക്കണോ?
എന്റെ അടുത്ത് നിന്റെ ഒരു ടൈപ്പ് നടക്കില്ല മോനെ. പിന്നെ നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ നിന്റെ പേര്?
എന്റെ പേര് പുഷ്ടി.
ഷഷ്ടിയോ?
ഷഷ്ടിയല്ല, പുഷ്ടി. ഞാൻ ഷഷ്ടിയിലാണ് ഉണ്ടായതേ.
അത് ശരി, നല്ല പേര്.
അപ്പൊ അമ്മ എനിക്കിട്ട പേരാണ് പുഷ്ടി.
അതേ, നിന്റെ ഗൂഗിൾ പ്ലേ ഉണ്ടാ?
ഗോകുലിന് പനിയായിട്ടിരിക്കാ, ഞാൻ കൊണ്ടുവരാം.
അതല്ലടാ, ഈ പൈസ ഇങ്ങനെ വിടുന്നത് മൊബൈലിലേക്ക്, എന്നിട്ടൊരു നീല ടിക്കറ്റും വരുന്നത്.
ആ അയ്യോ, അത് അതിനെപ്പറ്റി എനിക്കറിയില്ല ചേട്ടാ.
ആ എനിക്കറിയില്ല. അപ്പൊ നമുക്ക് എ ടി എം കാർഡിൽ ഒരു പൈസ എടുക്കാം.
ആ ശരി ചേട്ടാ.
അയ്യോ സാർ, അല്ല സക്രിയ സാറ്,
സാറേ അതേ നോക്ക്, ഇവരോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലടാ, കയ്യോടെ പൊന്തിച്ചേട്ടാ.
നിന്നെ കൊണ്ട് വലിയ ശല്യമില്ലടാ.
എന്റെ പൊന്ന് സാറേ, ആ മൂന്ന് വണ്ടി പൊളിച്ചു വിട്ടാ ഞാനല്ല.
നീ മാറിക്ക്, എനിക്ക് ഇവനെയാണ് വേണ്ടത്.
അപ്പൊ ഞാനല്ലേ?
താനെവിടെ പോയി കിടക്കായിരുന്നു? ഞാൻ എത്ര സ്ഥലത്ത് നോക്കിന്നറിയോ സാറേ? ഇയാളുണ്ടല്ലോ താക്കോലിന്റെ മേലെ വണ്ടി വെച്ച് പോയിരിക്കായിരുന്നു സാറേ. ഞാൻ എന്നിട്ട് ചെന്നിട്ടുണ്ട് വണ്ടി എടുത്തിട്ട് ഇയാൾക്ക് കൊടുക്കാനായിട്ട് അന്വേഷിച്ച് നടക്കായിരുന്നു. ഓട്ടോറിക്ഷപ്പേട്ടയിൽ ഞാൻ പോയിട്ട് ചോദിച്ചു ഇയാളെ അറിയോന്ന്.
നോണേ സാറേ, നോണേ സാറേ,
നീ താക്കൂല് മറന്നു വെച്ചാ വണ്ടീന്ന്?
ഞാനാ തിരക്കിൽ താക്കോലെടുക്കാൻ മറന്നാ.
കണ്ട സാറേ, കണ്ട സാറേ. എന്നിട്ട് ഞാൻ അന്വേഷിച്ച് നടന്നിട്ടുണ്ടല്ലോ, ഇവിടെ വന്നിട്ട് ഇയാളോട് ചോദിക്കായിരുന്നു ഇയാളെ അറിയോന്ന് വണ്ടി കൊടുക്കാനായിട്ട്.
നീ വണ്ടി പൊളിയാനായിട്ട് എന്താ ബന്ധം?
വണ്ടി പൊളിക്കുന്ന ആളാണോ ചേട്ടൻ?
അല്ല അല്ല ആ ആ അല്ല,
ആണോ? അതെനിക്കറിയില്ലായിരുന്നു സാറേ.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിരുന്നു നിന്നെ ഇനിയും കാണേണ്ടി വരുന്നു.
എന്റെ പൊന്നു സാറേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമുണ്ട്. ഇയാളെ ചോദിച്ചു നോക്കിയാ ഞാൻ ഇയാളെ പേര് ചോദിച്ചില്ലേ വണ്ടി കൊടുക്കണ ഇയാളെ
അത് തമ ആ ആ ഏ
ചേച്ചില്ലേ? ആ കണ്ട സാറേ.
ഉടായിപ്പ ഉടായിപ്പ ഉടായിപ്പ്.
സാർ അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. ചോദിച്ചോക്ക്. ഞാൻ ചോദിച്ചില്ലേ, ഞാൻ ചോദിച്ചില്ലേ ഇയാളെ തമിഴന്റെ സ്ഥലം അറിയോന്ന്?
ആ
അല്ല, നീ മൂന്ന് വണ്ടിയുടെ കാര്യം പറഞ്ഞില്ലേ നേരത്തെ പൊളിച്ച കാര്യം, അതേ കേസ്.
ആ ആ ആ
സാർ ആദ്യം എന്റെ കേസ് ഡീലേ, എന്നിട്ട് പോരാ എന്റെ കേസ് ഡീലേ. ഇതൊരു ഓർഡർ പോക്കോറ സാറ്, പോലീസ് സാറാണത്രേ.
ഹലോ, എന്തമ്മേ? ആ അയ്യോ, എന്നിട്ട് ചോര വരണ്ട. ഇതപ്പ എങ്ങനെയുണ്ടായേ? ആ ആ ഞാൻ പോരാ. ആ
നീ മിണ്ടരുത്.
സാറേ ഒരു നൂറ് രൂപ ഉണ്ടാവും സാറേ?
സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അല്ല ഇരുന്നൂറാ മുന്നൂറായാലും കുഴപ്പമില്ല.
മിണ്ടാണ്ടിക്കടാ, ഓണത്തിന്റെ അല്ലല്ലേ കൂട്ടും കച്ചവടം. മാറുക.
എന്താടാ
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ചേട്ടാ ഒന്നും മിണ്ടാണ്ട് കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞതാ.
മിണ്ടാണ്ടിക്കടാ?
അതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ചാതിയുടെ ഇടയിൽ അവന്റെ വഞ്ചന. നീ പാവം പറയടാ, നീ പറയടാ.
സാറേ എന്റെ അമ്മേ സ്റ്റെപ്പ് കയറിയിട്ട് തുണി എടുക്കാൻ മേലേക്ക് പോവായിരുന്നു സാറേ.
ഏ ഏ
അപ്പൊ സ്റ്റെപ്പ് തട്ടിയിട്ട് നിലത്ത് വീണിട്ട് നെറ്റി പൊട്ടിട്ട് ചോര വരുന്നുണ്ട് സാറേ.
ഏ
അപ്പൊ അമ്മയെ വിളിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേറെ ആരുമില്ല സാറേ.
ഓ ആ
സാറേ ഈ വണ്ടി ഞാൻ കൊണ്ട് കൊടുക്കാൻ വന്ന കാരണം സാറേ എന്റെ അമ്മ വീണത്, അല്ലെങ്കിൽ ഞാൻ തുണി എടുത്ത് കൊണ്ടുവരേണ്ടതാ. നൂറ് ഉണ്ടാവോ സാറേ?
സാറേ സാറേ കൊടുക്കല്ലേ സാറേ.
സാറേ ഇത് മതിയാവോ സാറേ?
നീ മിണ്ടരുതാ.
സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
സാറേ ഇത് മതിയാവോ? ഓട്ടോറിക്ഷ വിളി ഓട്ടോറിക്ഷയ്ക്ക് കാശും
ഇതുകൊണ്ട് തികയോ? അന്ന് ഓട്ടോറിക്ഷയ്ക്ക് നൂറ് മതി കേട്ടാ.
അല്ല ഹോസ്പിറ്റലിൽ കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാവും സാറേ?
അത്
വലിയ ഉപകാരം സാറേ. അല്ല ഇരുന്നോട്ടെ സാറേ, വലിയ ഉപകാരം സാറേ.
സാറേ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്.
സാറേ ഞാൻ സാറിന് ഒരിക്കലും മറക്കില്ല സാറേ. സാറേ എനിക്ക് എന്റെ അമ്മ കഴിഞ്ഞ സാറാണ് സാറേ, എന്റെ വലിയ സാറ്. കാശ് കഴിഞ്ഞില്ല സാറേ, ഞാൻ പോട്ടെ സാറേ,
നീ ഇവനെ ഒന്ന് ഓട്ടോറിക്ഷ കയറ്റി വിടും.
പോട്ടെ സാറേ.
നീ
എന്റെ പൊന്ന് സാറേ, ഇനിയെങ്കിലും ഞാനൊന്ന് പറയുന്നത് കേക്ക്.
നീ എന്നാ വെച്ചാ പറഞ്ഞു തുടങ്ങി.
ആ തെണ്ടി ഇത്ര നേരം സംസാരിച്ചിരുന്ന എന്റെ മൊബൈലിലാ.
ഏ സാറേ ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഇവര് രണ്ടാളും ഉടായിപ്പാ.
അവന് ഗൂഗിൾ പ്ലേ എന്താന്നറിയില്ല. പിന്നീട് അല്ല, എനിക്ക് സാറിന് എത്ര പോയി?
മുന്നൂറ്.
എന്റെ മൊബൈലും പോയിട്ടുണ്ട്. സാറൊരു കാര്യം ചെയ്താൽ മതി, എന്റെ മൊബൈൽ കിട്ടാണ്ട് നിങ്ങൾ രണ്ടാളും ഇവിടെ പോയില്ലേട്ടാ. വണ്ടി പൊളിക്കണ പോലെ ഞാൻ പൊളിക്കും രണ്ടെണ്ണത്തിന്.
ഒരു കാര്യം, ഞാൻ നിന്റെ വണ്ടി മേടിച്ചു തന്നു, അപ്പൊ നീ ഹാപ്പി. ഇനി നിന്റെ മൊബൈല് അത് ഞാൻ വാങ്ങിച്ചു തരും. പക്ഷെ അതിന് മുമ്പ് രണ്ടുപേരും ഈ കാര്യം പുറത്ത് മിണ്ടരുത്. ഇത് നാറ്റക്കേസ.
എന്താ നിങ്ങളെ പ്രശ്നം?
വണ്ടി സ്റ്റാർട്ട് ആവണില്ല. ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടോ?
അതില് വർഷ വർക്ക്ഷോപ്പിന്റെ ആവശ്യമില്ല, ഞാൻ വേണമെങ്കിൽ നോക്കട്ടെ, കുഴപ്പമുണ്ടോ? സിമ്പിൾ, നമുക്ക് ശരിയാക്കാവുന്നുള്ളൂ കേട്ടോ.
മെക്കാനിക്കാ?
മെക്കാനിക്കല്ല, നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ നമുക്ക് ശരിയാക്കല്ലോ.
എന്ത് പറ്റി?
അല്ല, ഇതേ ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഈ ചാവി ഉണ്ടാ, ഇത് ഓണാക്കണം കണ്ട.
ആ
പുതിയതായിട്ട് വണ്ടി എടുത്തതുണ്ടല്ലേ?
ഏയ് അല്ല, ഒരു മാസമായി.
ആ അല്ല, ആ അപ്പൊ അതിന്റെ ആണിത്. ഇത് ആദ്യം ഇത് ഓണാക്കണം. എന്നിട്ട് ആട്ടാൻ വേണ്ടി ഈ സാധനം കണ്ടത് ബാക്കോട്ട് ഇങ്ങനെ വലിക്കണം കണ്ടാ.
ആ
എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഇത് കണ്ട, അപ്പൊ ചാലായി കണ്ടാ.
ആ ആ
ഇത് ഓഫ് ചെറുതായിട്ട് ഓഫ് ആവുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
ഉണ്ട്. ബാക്കി.
ആ ഇങ്ങനെ ചാലാക്കണ്ട. അപ്പൊ ആക്സിഡന്റ് ലേശം കൂട്ടണം. എന്നിട്ട് ഇങ്ങനെ പോണം.
ഡോ, ആ വണ്ടി ഒന്ന് നിർത്തിയേ, മേഡം വിളിക്കുന്നു.
ആ ഹലോ ഹലോ പി സി, താനെവിടാ? ഞാൻ ആ പ്രതിയുടെ വണ്ടിയും കൊണ്ട് വരായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഒരുത്തൻ വണ്ടി അടിച്ചിട്ടു.
ആ ഓ ഓ ഓ ഓ ഓ
അവൻ ഞാൻ ആരാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ അറിയിച്ചു കൊടുക്കാം. താൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വാ.
ദേ എത്തി മേഡം, ദേ എത്തി. എന്താ സാറേ പ്രശ്നം? പുതിയ എസ് ഐ വിളിച്ചു. എസ് ഐ ഒരു പ്രതിയുടെ വണ്ടിയും കൊണ്ടുപോയായിരുന്നു. അതടിച്ചു മാറ്റി ഒരുത്തൻ പോയിട്ടുണ്ട്. സാറ് ആരായാലും അവൻ പെട്ടുമോനെ. പുതിയ മേഡം ആളൊരു കില്ലാടിയാ. അവന്റെ കാര്യം കട്ടപ്പോ.